വിശദമായ റിപ്പോർട്ടുകളിലേക്ക്. ഗസ അതിർത്തിയിൽ സൈനിക വിന്യാസം ശക്തമാക്കി ഇസ്രായേൽ. ഗസ്സ കീഴടക്കൽ പദ്ധതിയിൽ നിന്ന് പിറകോട്ടില്ലെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞു. ഭക്ഷണം തേടിയെത്തിയ പതിനാറ് പേരുൾപ്പെടെ ഇന്ന് നാൽപ്പത്തിരണ്ട് പേരെ കൊലപ്പെടുത്തി. ഒരാൾ കൂടി മരിച്ചതോടെ പട്ടിണിക്കൊലയിൽ മരിച്ചവരുടെ എണ്ണം ഇരുന്നൂറ്റി നാൽപ്പതായി. ഈജിപ്ത്, ജോർദാൻ എന്നിവിടങ്ങളിലെ തങ്ങളുടെ ഗോഡൌണുകളിൽ ഭക്ഷണം ഉൾപ്പെടെ ആറായിരം ട്രക്ക് സഹായ വസ്തുക്കൾ ലഭ്യമാണെന്ന് യു എൻ ഏജൻസിയായ യുനർവ അറിയിച്ചു. എന്നാൽ ഗസയിലേക്ക് പരിമിതമായ ട്രക്കുകൾ പോലും കടത്തിവിടില്ലെന്ന ഇസ്രായേൽ നിലപാട് സ്ഥിതിഗതികൾ കൂടുതൽ വഷളാക്കുമെന്ന് യു എൻ ഏജൻസി. വെസ്റ്റ് ബാങ്കിൽ ഫലസ്തീനികൾക്ക് നേരെ നടക്കുന്ന ആക്രമണം ഉടൻ നിർത്തണമെന്ന് ഫ്രാൻസും ആവശ്യപ്പെട്ടു. എം സി എ നാസർ കൂടുതൽ വിശദാംശങ്ങൾ നൽകാൻ. എം സി എ, എന്താണ് ഏറ്റവും ഒടുവിലായി ഗസയിൽ സംഭവിക്കുന്നത്? ഇന്നീ പകൽ എത്ര പേർ അവിടെ മരണപ്പെട്ടിട്ടുണ്ട്? ഈ ഗസ പൂർണ്ണമായും പിടിച്ചടക്കുന്ന നടപടികളിലേക്ക് എത്ര കണ്ട് കടക്കാൻ ഇസ്രായേലിന് ഇപ്പോൾ കഴിഞ്ഞിട്ടുണ്ട്?
സൈഫുദ്ദീൻ, വലിയ തോതിലുള്ള വംശഹത്യ പദ്ധതിയുമായി തന്നെ മുന്നോട്ട് പോകുമെന്നാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹു ഇന്നും വ്യക്തമാക്കിയിരിക്കുന്നത്. കാരണം ഗസ പൂർണ്ണമായിട്ടും കീഴടക്കാതെ ഏതെങ്കിലും അർത്ഥത്തിലുള്ള ഒരു വെടിനിർത്തലിന് തങ്ങളില്ല എന്നൊരു നിലപാട് കൂടി നെതന്യാഹു വീണ്ടും പ്രഖ്യാപിച്ചിരിക്കുകയാണ്. കാരണം ഖത്തറിലും അതോടൊപ്പം തന്നെ ഈജിപ്തും കേന്ദ്രീകരിച്ച് അമേരിക്കയുടെയും മറ്റും മേൽനോട്ടത്തിൽ ചില മധ്യസ്ഥ ചർച്ചകൾ പുനരാരംഭിച്ചിരുന്നു. പക്ഷേ ഈ ചർച്ചയെ അട്ടിമറിക്കുക എന്ന കൃത്യമായിട്ടുള്ള ഒരു ലക്ഷ്യത്തോടു കൂടി കൂടുതൽ ഉപാധികൾ ഈ വെടിനിർത്തലിന് അല്ലെങ്കിൽ യുദ്ധവിരാമവുമായി ബന്ധപ്പെട്ട് ഇസ്രായേൽ ഇപ്പോൾ മുന്നോട്ട് വെച്ചിരിക്കുകയാണ്. അത് ഏറ്റവും പ്രധാനം ഹമാസിനെ പൂർണ്ണമായിട്ട് നിരായുധീകരിക്കണം, അധികാരത്തിൽ നിന്ന് പുറന്തള്ളണം. അതോടൊപ്പം തന്നെയാണ് ബന്ദികളെ ഒരുമിച്ച് തന്നെ വിട്ടയക്കാൻ ഹമാസ് നേതൃത്വം തയ്യാറാകണം എന്നതുൾപ്പെടെയുള്ള അഞ്ചിന ഉപാധികളാണ് പുതുതായിട്ട് മുന്നോട്ട് വെച്ചിരിക്കുന്നത്. അങ്ങനെ വരികയാണെങ്കിൽ യുദ്ധം നിർത്താൻ തങ്ങൾ ഒരുക്കമാണ്, അതല്ല എങ്കിൽ യുദ്ധം അതിന്റെ സ്വാഭാവികമായിട്ടുള്ള ലക്ഷ്യത്തിലേക്ക് പോകുമെന്ന് കൂടി നെതന്യാഹു അറിയിച്ചിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായി ഗസ അതിർത്തിയിൽ കൂടുതൽ സൈനിക വിന്യാസങ്ങൾ നടക്കുന്നതായിട്ടുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കാരണം പുതുതായിട്ട് ആയിരക്കണക്കിന് റിസർവ് സൈനികരെ പുതുതായിട്ട് റിക്രൂട്ട് ചെയ്യുകയും അവരെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് വലിയ തോതിലുള്ള ഒരു കരയുദ്ധത്തിലേക്ക് തന്നെയാണ് ഇസ്രായേലിന്റെ നീക്കങ്ങൾ എന്നാണ് അന്തർദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അതുമായി ബന്ധപ്പെട്ട വലിയ തോതിലുള്ള ക്രമീകരണങ്ങൾ, സൈനിക നീക്കങ്ങൾ ഗസ അതിർത്തിയിൽ ഇപ്പോൾ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. കാരണം ഗസ സിറ്റിയെ പൂർണ്ണമായിട്ടും തങ്ങളുടെ കൈപ്പിടിയിൽ ഒതുക്കുക, അവിടെയാണ് ഹമാസിന്റെ ഏറ്റവും ശക്തമായിട്ടുള്ള പ്രതിരോധ സംവിധാനങ്ങൾ ഉള്ളത്. അത് തകർക്കാനായാൽ മറ്റു കാര്യങ്ങൾ എളുപ്പമായിരിക്കും. പിന്നീട് പൂർണ്ണമായിട്ടും ഗസ തങ്ങൾക്ക് പിടിച്ചെടുക്കാൻ പറ്റുമെന്ന ഒരു വിലയിരുത്തലാണ് നെതന്യാഹുവും സൈനിക നേതൃത്വവും നടത്തുന്നത്. പക്ഷേ ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹു മുന്നോട്ട് വെച്ച ഈ പദ്ധതിയോട് സൈനിക മേധാവിക്കും മറ്റും എതിർപ്പുണ്ട്. എതിർപ്പ് കഴിഞ്ഞ ദിവസങ്ങളിലെ യോഗങ്ങളിൽ അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. അതുകൊണ്ട് തന്നെ പ്രായോഗികമായിട്ടുള്ള തുടർ നീക്കങ്ങൾ സംബന്ധിച്ച ചില അവ്യക്തതകൾ നിലനിൽക്കുന്നുണ്ടെങ്കിലും ഇതൊന്നും തന്നെ തങ്ങളുടെ ലക്ഷ്യത്തെ മുന്നോട്ട് പോകുന്നതിൽ തടസ്സമല്ല എന്നുകൂടിയാണ് ഇപ്പോൾ ഇസ്രായേൽ നേതൃത്വം വ്യക്തമാക്കുന്നത്. ഇന്നിപ്പം നാൽപ്പത്തിരണ്ട് പേരാണ് കൊല്ലപ്പെട്ടത്. അതിൽ പതിനാറ് പേരും ഭക്ഷണത്തിന് വരി നിന്ന സാധാരണക്കാരായിട്ടുള്ള വിശപ്പിന്റെ പിന്നെ ഏറ്റവും വലിയ കാഠിന്യം അനുഭവിക്കുന്ന സാധാരണ മനുഷ്യരാണ് ഈ കൊല്ലപ്പെട്ട പതിനാറ് പേർ. മൊത്തം ഇപ്പൊ ആയിരത്തി എഴുന്നൂറ്റി അറുപത് പേർ ഈ പട്ടിണി കൊലയിലൂടെ കൊല്ലപ്പെട്ടതായിട്ടാണ് ഏറ്റവും അവസാനം യു എൻ ഔദ്യോഗികമായിട്ട് തന്നെ വെളിപ്പെടുത്തിയിരിക്കുന്നത്.